അതാണേ ഉഷാറായിട്ട് നിൽക്കി. അപ്പോൾ എല്ലാവർക്കും K N K ടെക്സിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭയങ്കര സന്തോഷത്തോടെ നിൽക്കണമെങ്കിലും ഉണ്ടല്ലോ, എനിക്ക് അവിടെ വല്ലാത്തൊരു പേടിയുണ്ട്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു രാവിലെ ഒരു ഉദ്ഘാടനത്തിന് പോകണതാണ്. അപ്പോൾ ഉദ്ഘാടനത്തിന് മുഖ്യ അതിഥിയായിട്ട് ഞാനാണ് പോണത്. എനിക്കത് ഓർത്തിട്ട് തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നം. കടലിലിറങ്ങിയിട്ട് രണ്ട് മീനെ പിടിക്കാൻ അല്ലെങ്കിൽ പാറമടയിലൊക്കെ ഇറങ്ങി മീനെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നും. പക്ഷേ ഇത് ശരിക്കും എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ഘാടനത്തിന് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമോൺ ആംഗ്ലേഴ്സിൻ്റെ പുതിയ ഷോപ്പാണ്. നല്ല ഹെവി ആയിട്ട് ഉണ്ടാക്കിയേക്കണ ഒരു ഷോപ്പിലാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പം ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഉദ്ഘാടനം വന്നെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റുമെങ്കിൽ മച്ചാനെ ഞാൻ വരാം, പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്ക് പോലും അറിയാൻ പാടില്ല. സോഷ്യൽ മീഡിയ അഞ്ചാറ് വർഷമായിട്ട് നമ്മൾ ഇതിലിങ്ങനെ സജീവ സജീവമല്ല സൈഡിൽ കൂടിയൊക്കെ പോകണുണ്ടെങ്കിലും ഇങ്ങനെയൊരു സംഭവം നമ്മൾ ഈ കാലത്തും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പം അത് ഞാൻ പറഞ്ഞ് ശ്രാവൺ എന്നാണ് നമ്മൾ വിളിച്ച നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ ശ്രാവണോട് പറഞ്ഞു, ശ്രാവണ ഞാൻ വരണില്ല, നിങ്ങൾ ആരെങ്കിലും വരാം, വേറെ ആരെങ്കിലുമൊക്കെ വെച്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രാവൺ ഭയങ്കര സ്നേഹത്തോടെ പറഞ്ഞ് സൈജു തന്നെ വരണം, ഒന്ന് കെ എൻ കെ തന്നെ വരണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോകാണ്ടിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി. അപ്പോൾ അതേ സ്നേഹം നമുക്ക് തിരിച്ചുള്ളത് കൊണ്ട് ഓക്കെ ഓക്കെ പറഞ്ഞപ്പോൾ എൻ്റെ പേടി മാറാനായിട്ട് എൻ്റെ കൂടെ ഇന്ന് കുറേ ആൾക്കാരായിട്ടാണ് പോണത്. മെയിൻ ഹേതാങ്കുട്ടൻ, പിന്നെ ഷാനു വൈഫുണ്ട്, പിന്നെ നമ്മൾ പോണ വഴിക്ക് ഓമന ചേച്ചി, നിവി, റോഷൻ, അങ്ങനെ വലിയൊരു സംഭവമൊക്കെ ആയിട്ട് എൻ്റെ സൈഡിൽ തന്നെ നിൽക്കണം കേട്ടോ, ഓടിയൊന്നും കളയരുത്. ചുറ്റിന് എൻ്റെ ചുറ്റിന് നിർത്താനായിട്ട് ഞാൻ ആൾക്കാരെയൊക്കെ ആയിട്ടാണ് പോണത്.
കട്ട സപ്പോർട്ടിന്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ചെല്ലുന്ന നാടൻ മുറിക്കണല്ലേ തന്നെ ആ സാധനം കട്ട് ചെയ്യണം. എന്നിട്ട് എന്നിട്ട് റിബണൊക്കെ കട്ട് ചെയ്ത ഷോപ്പും കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നിട്ട് നമ്മൾ തിരിച്ചെടുത്തൊരു ഒരു അനുഭവമാണല്ലോ. അപ്പോൾ ശരി വാ, പതുക്കെ പോകാൻ നോക്ക് എടാ. ഞാനാണ് ഉദ്ഘാടനത്തിന് പോണത്. പവീൻകുട്ടനെ പവീൻകുട്ടൻ എന്നെ അമ്പരപ്പോടെ നോക്കണ്. ഏ സൈജു കേന്ന് അങ്ങേക്ക് ഇത്ര ആയടാ, നിനക്ക് അറിയാൻ വിലഞ്ഞിട്ടാണ്, നിനക്കൊക്കെ ഒരു വിലയില്ലാണ്ടുള്ളു. പോയിട്ടും വരാം. ഏ കൊച്ചു വേക്കലുണ്ട്, വാ കേറി വാ.
കൊച്ചിനെ കൊണ്ടുവന്നില്ല. ആ അതിനകത്തുണ്ട്.
ഇതേ ഇന്നാ മാതാൻ ചേട്ടാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
പഞ്ചസാര വേണം, പഞ്ചസാര വേണം.
മാതാൻ ചേട്ടൻ പഞ്ചസാര എനിക്ക് വേണ്ട, പഞ്ചസാര ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയാണ് ഞാൻ.
ഇതൊക്കെ ഇണക്കി വെച്ചേക്കാണ്.
ഇല്ല ചേട്ടാ, കൊച്ചു പറ്റേ
ഏ ആ പറ്റും.
ഏഴു മണിക്ക് പാലത്തെ നിന്നില്ലെങ്കി
അല്ല ഞാൻ ഏഴ് മണിന്ന് പറഞ്ഞിട്ട് ഞാൻ കൃത്യം ഏഴ് മണിക്ക് എഴുന്നേറ്റ്.
ഞാൻ റെഡിയായി ഇറങ്ങണ സമയത്താണ് ഞാൻ വിളിക്കണത്.
ആ
അപ്പൊ പറഞ്ഞ് പിന്നെ ഇറങ്ങിയാ വിളിച്ചാ ഇറങ്ങിയാ മതിയെന്ന്. ഞങ്ങള് പിന്നെ ആ പോവാ.
എന്തെങ്കിലും ഏട്ടാ പോവാൻ നോക്ക്. ദേ ഓമന ചേച്ചീനെയൊക്കെ വിളിച്ച് ഇതിനകത്ത് വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്. എൻ്റെ ധൈര്യത്തിന് നിൽക്കാനായിട്ട് ധൈര്യം തന്നെ അങ്ങോട്ട് ഇടക്കിടക്കിടക്ക്. അല്ല പിന്നെ ഒന്ന് വാ പോവാ.
നീ കേറി അങ്ങോട്ട്.
ഇത് ആണ്.
കേറടി.
ഏ, കേറി കേറി.
ഇത് ചുരിദാർ ഇട്ടിട്ട് അതിന്റെ പുറത്ത് സാരി എടുത്തേക്കണ.
ചുരിദാറിന്റെ പുറത്ത് സാരിയോ?
ഉം.
ഇച്ചിരി കൂടെ നീങ്ങ, സ്ഥലമില്ല.
അതൊക്കെ ബാഗിൽ.
പോവാം.
അല്ല, ഏഴ് മണിയാണല്ലോ പറഞ്ഞു ചെന്നിട്ടിപ്പ.
ഞാൻ അവിടെ ഏഴേകാലായപ്പോ ഞാൻ റെഡി ആയിട്ട് നിക്കണേ. പിന്നെ ഇന്ന് മുടി കെട്ടാൻ ചെന്നു, അത്രേ ഉള്ളൂ.
എടി, എന്റെ സാരി എങ്ങനെ കൊള്ളാവാ? കൊള്ളിയല്ലേ? ആ, കിട്ടാത്ത മുന്തിരി പൊളിക്കും.
എവിടെ സാരി? എവിടെ വാസു? ഞാൻ കണ്ടില്ല. ഞാൻ ചേച്ചിയുടെ സാരി. ആ സുന്ദരിയായിട്ടുണ്ടല്ലോ ഇന്ന്.
ആ,
ഇതാ
ഇന്ന് മൊത്തം തിളങ്ങണേണ്.
തിളങ്ങണേന്.
പിന്നെ ഇവര് ചെണ്ടേ നമ്മൾ അലമ്പാക്കുന്ന തോന്നണത്. ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് ചെല്ലണമെന്ന്.
കൊളവാക്കി കൊടുക്കും. ആനയും കൂടി ഉണ്ടായിരുന്നെ സൂപ്പർ.
എന്നാ നിനക്ക് ആനയുടെ വിഷം കിട്ടിക്കാൻ പാടില്ലേ?
ഞാൻ നിന്നാ മതിയാ?
വാ വാ വാ
ഓക്കെ, ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യണേ, കട്ട് ചെയ്യല്ലേ.
വാ, പിടിച്ചോ പിടിച്ചോ. ആ
ആ, റെഡി റെഡി റെഡി. കട്ട് ചെയ്തോ?
വാ.
സൈഡ്. അങ്ങനെ.
ചിരിക്കാൻ
ഇവിടെ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക.
എടുത്തോട്ടെ.
ഓക്കെ, റെഡി റെഡി. താഴെ ഇറങ്ങി.
ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ അത് ശ്രാവൺ തന്നെ പറയും കേട്ടാ. ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ, സ്ഥലവും നമ്മുടെ ഷോപ്പിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരേ.
കമോൺ ആംഗ്ലേഴ്സ് കഴിഞ്ഞ നാലര വർഷമായിട്ട് തിരുവല്ലയിലുള്ള സ്ഥാപനമാണ്. ഞാൻ ചേട്ടനെ അവിടെ വെച്ചാണ് പാറക്കുളം പറ്റിക്കുന്ന ടൈമിലല്ലേ?
പാറക്കുളം പരിചയം നമ്മുടെ കാർ ആക്സിഡന്റ്.
അതെ അതെ, കാർ ആക്സിഡന്റ് പറ്റിയ ടൈമിലാണ് ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്. ചേട്ടൻ അന്ന് കടയിൽ വന്നു, എനിക്ക് ഒരുപാട് സന്തോഷം. അന്ന് തൊട്ടുള്ള ബന്ധമാണ്.
അതെ, അന്ന് നമ്മള് ശരിക്കും തിരുവല്ലയിൽ വന്ന് കാർ ആക്സിഡന്റ് ആയി. പക്ഷേ അന്നത്തെ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ച ഒരു സമയമാണ്. അന്ന് ശരിക്കും ശ്രാവണാണ് നമ്മളെ നല്ലവണ്ണം ഹെൽപ്പ് ചെയ്തത്.
ആ അതെ അതെ. അപ്പോൾ അതെ അതെ, അന്ന് തൊട്ടുള്ള ബന്ധമാണ്.
അന്നത് അന്ന് തൊട്ടുള്ളൊരു
പിന്നെ സഹിച്ചേട്ടനെന്ന് പറഞ്ഞാൽ നമുക്ക് അതുപോലെ ജീവനാണ്. കാരണം ഞങ്ങൾ ഈ ഒരു തുടങ്ങിയ ടൈം തൊട്ട് ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ കണ്ടിന്യൂ ആണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് മോഡലിലെ ഒരു ഷോപ്പ് വേണമെന്ന് ആഗ്രഹിച്ചു. ഇതുപോലെ ഒരു പ്രീമിയം സ്റ്റോർ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഞങ്ങളുടെ മനസ്സിലാകെ ഉണ്ടായിരുന്ന ഒരു മുഖമാണ് സഹിച്ചേട്ടന്. കാരണം ഇദ്ദേഹത്തിന് നെഗറ്റീവ്സ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. എല്ലാ ആംഗ്ലേഴ്സിൻ്റെ ഇടയിൽ, അതെ അതെ അതെ, എല്ലാ ആംഗ്ലേഴ്സിനും ഒരുപോലെ ഇഷ്ടമുള്ളൊരു ഫിഷിംഗ് യൂട്യൂബേഴ്സാണ്.
എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്.
ഞാൻ ഒരുപാട് യൂട്യൂബേഴ്സുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അപ്പോൾ അവരുമായിട്ടെല്ലാം നല്ല, അപ്പം ഞങ്ങളെല്ലാം അങ്ങോട്ടും, ഞാനൊരു യൂട്യൂബറാണ്, ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ. സോ അപ്പോൾ എനിക്ക് നല്ലതായിട്ട് അറിയാം, അത്രമാത്രം ഈ ഫീൽഡിലും മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടുന്ന ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ താഴേക്കിടയിൽ നിന്ന് കയറി വന്ന മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പോഴും ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സഹിച്ചേട്ടൻ തന്നെ കമോൺ ആംഗ്ലേഴ്സിൻ്റെ പുതിയ ഷോറൂം ഞങ്ങളുടെ സെക്കൻഡ് ബ്രാഞ്ചാണ്. ഇനിയും ഞങ്ങൾ ഒരുപാട് ഫ്രാഞ്ചൈസികൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും സഹിച്ചേട്ടൻ ഞങ്ങളുടെ കൂടെ കാണും എപ്പോഴും.
ആയിക്കോട്ടെ.
ഒരായിരം നന്ദി ചേട്ടാ. പിന്നെ എൻ്റെ പാർട്ട്ണറും എൻ്റെ വൈഫ്, എൻ്റെ ബിസിനസ് പാർട്ട്ണറോടാണ്, എൻ്റെ ഭാര്യയാണ്. ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുക്കാം.
അപ്പം സൈജനെ അന്ന് ഞങ്ങൾ ഷോപ്പിൽ, നമ്മുടെ ഷോപ്പ് അറിയാലോ, പഴയ ഷോപ്പ്. അപ്പൊ ഇവിടെ വന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഓമന ചേച്ചിയും മോളും ചേച്ചിയും കുഞ്ഞും എല്ലാം വന്നതിൽ ഭയങ്കര ഹാപ്പി കേട്ടോ.
ഞങ്ങൾ സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്ക് അയ്യോ എൻ്റെ ചേട്ടാ, എനിക്ക് അതുപോലെ എനിക്ക് അത്ര സന്തോഷം ചേട്ടാ. കാരണം ഞാനിപ്പോൾ പറയട്ടെ, ഞങ്ങളുടെ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും ഞങ്ങളുള്ള ട്രസ്റ്റ് അത് നോക്കിയാൽ മതി. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള കമ്പനിയാണ് തിരുവല്ലയിലെ കമോൺ ആംഗ്ലേഴ്സ്. ആ ഒരു ട്രസ്റ്റ്. അപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഞങ്ങൾ കൊണ്ടുവരൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ, ചേട്ടൻ്റെ കൂട്ടത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഞങ്ങളുടെ ഓമന ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ചേച്ചിക്ക് ചേച്ചി വന്ന ചേച്ചി ചേച്ചിക്ക് ഒരായിരം നന്ദി കേട്ടോ. ചേച്ചിയെ ഞങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കും ഓമന ചേച്ചിയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഓമന ചേച്ചി. അതുപോലെ തന്നെ പേരെങ്ങനെ നിവി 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 ചേച്ചി. അപ്പം ഇവരെ സോറി നിവി നിവി സോറി.
ആ എന്നാ ചേച്ചി,
അപ്പം എല്ലാ ബഹുമാനം കൊണ്ടങ്ങ് പറയുക. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ
അപ്പൊ ഷോപ്പിന്റെ ഡീറ്റെയിലിംഗ് സംഭവം
പിന്നെ നിങ്ങളുടെ ഇത്രയും നല്ല മനസ്സും ഇത്രയും സഹകരണമുള്ള നിങ്ങൾക്ക് ഈ ഉന്നതത്തിൽ നിന്ന് ഉന്നതത്തിലേക്ക് ഒന്നുകൂടി കയറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ചേച്ചി. ഒരായിരം നന്ദി ചേച്ചി, ഒരായിരം നന്ദി ചേച്ചി, ഒരായിരം നന്ദി കേട്ടോ.
ആ
പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവണം കേട്ടോ.
ആ ഉണ്ടാവും.
ഓക്കെ ചേട്ടൻ ഒരു ഉമ്മ വന്നേ.
ഓക്കെ.
അപ്പോൾ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷനും ഫോൺ നമ്പറൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മീൻപിടുത്തക്കാരനാണെന്നെങ്കിൽ പോട്ടെ, ഒരു കുളത്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കമോൺ ആംഗ്ലേഴ്സിൻ്റെ ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവർ കൊറിയർ അയച്ചിട്ട് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ അയച്ചു തരാനുള്ള സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം ഇവരുടെ കസ്റ്റമർ സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും റേറ്റിംഗുള്ള ഒരു ഷോപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരണം.